ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നിപ്പോ ഞാൻ ഇവിടെ ഏഷ്യൻ ഷോപ്പിലൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ മുന്നേ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾക്ക് ജർമ്മനിയിലെ ഏഷ്യൻ ഷോപ്പുകളിൽ എന്തൊക്കെ നമ്മുടെ ഇന്ത്യൻ ഐറ്റംസ് കിട്ടുമെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം നമുക്ക് പോയാലോ? വീഡിയോ ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോ ശരി, നമുക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഏഷ്യൻ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഫിഷസ് കിട്ടും. അത് വെറൈറ്റി ഓഫ് ഫിഷസ് ഉണ്ട്. പക്ഷേ നമ്മൾക്കിതിന്, അതായത് എനിക്ക് ഇത് എന്ത് ഫിഷാണ് എല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഈ കരിമീന്റെ ഷേപ്പൊക്കെയുള്ള മീൻ, ഇനി വെള്ള, ഈ മീൻ എന്താണെന്ന് അറിയത്തില്ല, അങ്ങനെയുള്ള മീനുകളൊന്നും ഞാൻ മേടിക്കാറില്ല. നമ്മൾ സാധാരണ മേടിക്കുന്നത് എന്താ നമ്മുടെ മത്തി, കൊഴുവ, പിന്നെ ചെമ്മീൻ, പിന്നെന്താ അയല, അങ്ങനെയുള്ള ഫിഷുകളൊക്കെ. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലത്തെ എന്നാ പറയുന്നത്, എനിക്കറിയത്തില്ല ഫിഷിന്റെ പേര്, ഈ വലിയ കരിമീന്റെ ഷേപ്പൊക്കെയുള്ള മീനുകളെ. പിന്നെ നമ്മുടെ സ്നാക്സ് ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ സമോസ, നാൻ, തന്തൂരി നാൻ, പൊറോട്ട, നമ്മുടെ ലെയർ പൊറോട്ട, കേരള പൊറോട്ട ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ പ്ലെയിൻ പൊറോട്ടാസും ഉണ്ട്. കൂടാതെ വെജിറ്റബിൾസ്, പാവയ്ക്ക, വഴുതനങ്ങ, പിന്നെ കറിവേപ്പില, എല്ലാ വെജിറ്റബിൾസും തന്നെ, ചില്ലി, ഉള്ളി, പിന്നെന്താ നമ്മുടെ മുരിങ്ങക്കായ, മുരിങ്ങയുടെ ഇല, തേങ്ങ, പിന്നെ കായ, കപ്പ, വാഴയ്ക്ക, കറി വയ്ക്കാനും പഴുപ്പിക്കാനുള്ള ഏത്തപ്പഴമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ എന്താ വെണ്ടയ്ക്ക, ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസും. മാങ്ങ ചിലപ്പം എപ്പോഴും കാണില്ല, ഒക്കേഷണലായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഉള്ളത് കൂട്ടുമ്പം എന്താണോ കാണുന്നത് അതേ സൈസ് നമ്മൾ അത് എടുത്തുകൊണ്ട് വരും. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വെജിറ്റബിളാണോ അത്. പിന്നെ ചേമ്പുണ്ട്, ചേനയുണ്ട്, കാച്ചിൽ, പിന്നെ നമ്മുടെ വാഴയില, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ബാക്കി നമ്മൾ ഈ കുഞ്ഞുള്ളി, സ്മോൾ ഓണിയനല്ലോ, അത് നമുക്ക് കിട്ടും. പിന്നെ കാണുന്നത് നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ സവോളയൊക്കെയാണ്. അത് നമുക്ക് ഏത് ഷോപ്പിൽ നിന്നും മേടിക്കാൻ പറ്റും. സ്വമേധയാ നമ്മൾ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ട എല്ലാ ഉണക്ക പയറുകൾ, എല്ലാ പിന്നെ ഡാള്, ഇങ്ങനെയുള്ള എല്ലാ വക സാധനങ്ങളും ഇവിടെ ഏഷ്യൻ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഉഴുന്ന്, അച്ചാറുകൾ, അരിപ്പൊടി, പിന്നെ നമ്മുടെ എന്താ പിന്നെ എന്നാ ബസ്മതി റൈസ്, ബിരിയാണിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് റൈസ്, പിന്നെ നമ്മുടെ മട്ടയരി, ഇതൊക്കെ പപ്പടം, അച്ചാറുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. പിന്നെന്താ നമ്മുടെ എല്ലാ പൊടികളും കിട്ടും. ചുക്ക് പൊടി, ഇഞ്ചിപ്പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടുത്തെ, അതായത് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലുള്ള ഏഷ്യൻ ഷോപ്പിൽ നിന്ന് ഇവയെല്ലാം കിട്ടുന്നതാണ്. പാൽ, തേങ്ങാപ്പാൽ കിട്ടും, അങ്ങനെയുള്ള എല്ലാം കിട്ടും. പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസും ഉണ്ട്, ഇങ്ങനെ എല്ലാ ഇതുമുണ്ട്. അപ്പോൾ എപ്പോഴൊന്നും പോകാറില്ല, പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരും. അപ്പം നിങ്ങൾക്കിത് ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നാട്ടിൽ നിന്നും വരുന്നവര് എങ്ങനെ അവിടെ പോയി ജീവിക്കും എന്നോർത്ത് വിഷമിക്കണ്ട. കാരണം നമുക്ക് ഇവിടെ എല്ലാ സെന്ററുകളിലും ഒരു ഏഷ്യൻ ഷോപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ കേരള ഷോപ്സ് ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു മിനിമം എമൗണ്ടിന് മുകളിൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർ സാധനങ്ങൾ നമ്മൾക്ക് വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.